Hello friends, again welcome to Appoos vlogz. ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള മൂന്ന് നല്ല അടിപൊളി ടിപ്സുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാനിതിൽ ആദ്യം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഇത് ഈ ഒരു പോർഷൻ ഉണ്ടാവുമല്ലോ, കരിമ്പനൊക്കെ കൊത്തിയിട്ട് അതുപോലെ കറകളും പാടുകളൊക്കെ ഉണ്ടാവും. നമ്മൾ സാധാരണ രീതിയിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒട്ടും ക്ലീൻ ആയി കിട്ടില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ഇത് ഇത് ഈ ഒരു അവസ്ഥയിലാകുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഞാൻ ആദ്യം തന്നെ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം ഫ്രിഡ്ജിൻ്റെ ആദ്യത്തെ പോർഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രണ്ടാമതായി ഈ ഒരു രീതിയിലാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഇനി രണ്ടാമതായിട്ട് ഞാനിതാ ഫ്രിഡ്ജും കുറച്ച് സേഫ്റ്റി പിന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തുണികളൊക്കെ ഈ മഴക്കാലത്ത് എളുപ്പത്തിൽ ഉണക്കിയെടുക്കാനുള്ള ഒരു ടിപ്പും കൂടി ഞാൻ പറയുന്നുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീനൊക്കെ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് മഴക്കാലത്ത് തുണികൾ ഉണക്കിയെടുക്കാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അവർക്കിത് ഈ ഒരു ലോണ്ടറി ബാസ്ക്കറ്റ് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തുണി ഉണക്കിയെടുക്കാൻ പറ്റും. അതിനുള്ള ടിപ്പും കൂടി ഞാനിതിൽ പറയുന്നുണ്ട്. ദാ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ ഉണക്കിയെടുക്കാൻ പറ്റും. പിഴിയാതെയൊക്കെ ഇട്ടാൽ മതിയാവും. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല മൂന്ന് ടിപ്സാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാനിത് ആദ്യം തന്നെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗമാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്ത് കാണിക്കുന്നത്. ഈ ഒരു പോർഷൻ ഇത് നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മൾ വെറുതെ വീട്ടിലിരിക്കുന്ന ഒരു പത്ത് മിനിറ്റ് സമയം മാറ്റി വെച്ചാൽ മാത്രം മതിയാകും. അത്രയും എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ നമ്മളൊരിക്കലും പോവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഉള്ള ഈ ഒരു കരിമ്പനൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊരു കരിമ്പൻ കുത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇപ്പോൾ എപ്പോഴും ഈർപ്പങ്ങളൊക്കെ നിന്നിട്ട് ഇത് ഇതുപോലെ കരിമ്പനൊക്കെ കുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ കറകളൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ പറയുന്നത് ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഒരു രണ്ട് ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡയിൽ വിനാഗിരി ഒഴിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ അത് പതഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അത് മിക്സ് ചെയ്തു എന്നാണ് അതിൻ്റെത്. ഇനി അടുത്തതായിട്ട് ഈ രണ്ട് ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മൾ ഏത് സോപ്പ് പൗഡറാണോ ഉപയോഗിക്കുന്നത് ആ ഒരു സോപ്പ് പൗഡർ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നല്ല രീതിയിൽ ഇത് മൂന്നും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആകെ ഇത്രയേ ഉള്ളൂ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വിനാഗിരിയും കുറച്ച് സോപ്പ് പൗഡറും ഉപയോഗിച്ചിട്ട്, അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഉപയോഗിച്ചിട്ട് കളയുന്ന ടൂത്ത് ബ്രഷ് ഉണ്ടാവില്ലേ, ആ ഒരു ടൂത്ത് ബ്രഷും എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരച്ചിട്ട് വൃത്തിയാക്കി കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മളെ കൈ എത്താത്ത ഭാഗങ്ങളാണ്. അപ്പോൾ ടൂത്ത് ബ്രഷിൻ്റെ ഈ ബ്രഷ് എളുപ്പത്തിൽ ഇതാ ഈ ഇടഭാഗമൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടെടുക്കും. നമ്മൾ അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതിയാവും. അത് എത്ര പോവാത്ത കരിമ്പൻ കറകളുണ്ടെങ്കിലും എളുപ്പത്തിൽ പോയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. ഈ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇനി ഇതൊക്കെ ഉരച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആകെ ചെയ്യേണ്ടത് വെള്ളമൊഴിച്ച് കഴുകാനൊന്നും പാടില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാ ഉള്ളിലൊക്കെ വെള്ളം കയറുമല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ ഉരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ക്ലോത്ത് എടുത്തിട്ട്, ഒരു നനഞ്ഞ ക്ലോത്ത് എടുത്ത് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടെടുക്കും. ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് കാണുമ്പോൾ നല്ല പുതിയ രീതിയിൽ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് എങ്ങനെയാണോ നമ്മുടെ ഫ്രിഡ്ജ് ഉള്ളത് ആ ഒരു രീതിയിൽ തന്നെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഞാനിതിൻ്റെ റിസൾട്ടും കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു ടൈം മാത്രമേ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. ഒരുപാട് ടൈമൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർത്ത ഒരു ജോലിയാട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടിയിട്ട് റെക്കമെൻഡ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളൊരിക്കലും മാറാതെ പോവില്ല എന്ന് വിചാരിച്ചിട്ടുള്ള കരിമ്പൻ കറകളാണ് നമ്മളിപ്പോൾ പോക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തുണികൾ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുറ്റത്തൊക്കെ ഇടാൻ ഭയങ്കര പാടായിരിക്കുമല്ലോ, വെയിലൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളിതാ ഇതുപോലെ നമ്മുടെ ഒരു ലോണ്ട്രി ബാസ്ക്കറ്റ് എടുത്തിട്ട് നമ്മൾ അലക്കി ഒലുമ്പിയെടുക്കുന്ന തുണികൾ ഡയറക്റ്റ്ലി, ഇത് ഞാൻ വെള്ളമൊന്നും അധികം പിഴിഞ്ഞെടുക്കുന്നില്ല, അത്രയും എളുപ്പത്തിൽ തന്നെ ഞാനിത് ഊരിയെടുത്തിട്ട് ഇതിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കണ്ട, ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതൊക്കെ നമ്മൾ അലക്കി കഴിഞ്ഞ് ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഇതുപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ബാക്കി ജോലികളൊക്കെ ചെയ്തിട്ട് ഒരു ഉച്ച സമയമൊക്കെ ആവൂലേ, രാവിലെ നമ്മൾ അലക്കിയെടുത്തതാണിത്. ഇനി ഒരു ഉച്ച സമയമൊക്കെ ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോഴേക്കും നമ്മുടെ തുണികളിലെ വെള്ളം മുഴുവനും ഊർന്ന് പോയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ കുറച്ച് സമയം എന്ന് വെച്ചാൽ നമ്മുടെ ഫാനിൻ്റെ ചോട്ടിലിട്ട് കൊടുത്താൽ മാത്രം മതിയാവും. നമ്മൾ ഉച്ചക്കത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് കുറച്ച് കിടക്കുന്ന സമയമുണ്ട്, ആ ഒരു സമയത്ത് നമ്മൾ ഫാൻ ഇട്ടിട്ട് ഇതുപോലെ തുണിയൊന്ന് വിരിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. എളുപ്പത്തിൽ ഉണങ്ങി കിട്ടും. നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മളെ തുണി നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തതായിട്ട് ഇതാ ഫ്രിഡ്ജും സേഫ്റ്റി പിന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമ്മുടെ തുണികൾ എങ്ങനെ ഉണക്കിയെടുക്കാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണ വാഷിംഗ് മെഷീനിൽ ഡ്രയറിലൊക്കെ ഇട്ടിട്ട് ഉണക്കിയെടുക്കുന്ന തുണികളുണ്ടാവുമല്ലോ, അത് നമ്മൾ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഉണക്കി അലമാരയിൽ മടക്കി വെക്കുന്ന രീതിയിലാവും. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകൾ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ മക്കളുടെ യൂണിഫോം, അതുപോലെ ചെറിയ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഇന്നർ വിയേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക് കയറെടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് സാധാരണ കയറാണ് ഏതാണുള്ളത് നിങ്ങൾക്ക് അതുപോലെ എടുത്താൽ മതിയാവും. ഞാനിത് ഇതൊരു പിന്ന് ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മളിത് കുത്തി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഞാൻ ഇതാ പിന്നെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഇത് വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചറിൻ്റെ ആ ഒരു ഇതുകൊണ്ട് നമ്മുടെ തുണികളൊക്കെ എളുപ്പത്തിൽ എളുപ്പത്തിൽ എന്ന് വെച്ചാൽ നമുക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ തുണികളൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പലർക്കും സംശയമുണ്ടാകും ഫ്രിഡ്ജ് അപ്പോൾ യൂസ് ചെയ്യേണ്ടത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ എന്തൊക്കെയാണോ നമുക്ക് തൽക്കാലത്തേക്ക് വേണ്ട ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കുമ്പോഴേക്കും നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. നല്ല ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നല്ല റിസൾട്ട് കിട്ടിയ സംഭവമാട്ടോ ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് കൂടുതലായിട്ട് ഇന്നർ വിയേഴ്സ് ഇങ്ങനെ ഉണക്കിയെടുക്കുന്നതായിരിക്കും കൂടുതൽ, അതാണല്ലോ നമുക്ക് എളുപ്പത്തിൽ ഉണക്കി കിട്ടാതെ. ഈ ഒരു മഴക്കാലത്ത് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതിയാവും. ഫ്രിഡ്ജിൻ്റെ മൂന്ന് ഭാഗത്തും നമുക്ക് ഇതുപോലെ തുണിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിരിക്കും.